ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യഭാമയുടെ വീടും കിടപ്പാടൊക്കെ നഷ്ടപ്പെട്ട് കുടുംബശ്രീ ഹോട്ടൽ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയിരിക്കുന്ന ശാരദാമ്മയുടെ വീട്ടിൽ താമസം തുടങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ പോകുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ തൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന സമയത്താണ് തൻ്റെ ചിറ്റപ്പൻ്റെ ആ കടന്നുവരവും കെട്ടിപ്പിടുത്തവും കേട്ടോ. ഇത് എന്നെ മനസ്സിലായില്ലടാ, ഞാൻ നിന്റെ ചിറ്റപ്പനാടാ എന്നൊക്കെ പറയുമ്പോൾ, ആഹാ ചിറ്റപ്പനോ, എപ്പോ എത്തി മലേഷ്യയിൽ നിന്ന് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ സംസാരം തുടരുകയാണ് കേട്ടോ. എവിടെ നിന്റെ അമ്മയും മറ്റുള്ളവരും എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലാണ്. ചിറ്റപ്പനെ കണ്ട ഉടനെ രാഘവന് വലിയ ആ അത്ഭുതമൊന്നുമില്ല കേട്ടോ. കാരണം പല പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കാൻ പോകുന്നത് ചിറ്റപ്പനാണെന്നുള്ളത് ഇനി രാഘവന് നന്നായി അറിയട്ടോ. അങ്ങനെ രാഘവൻ, ആഹാ നീ എത്തിയോ ഉപേന്ദ്ര, കയറിയിരിക്കെ എന്ന് പറയണ കേട്ടോ. ഈ സമയം അതെന്താ ഏട്ടാ അങ്ങനെ ഒരു ചോദ്യം? അല്ല, പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കി എല്ലാ കടബാധ്യതകളും എൻ്റെ തലയിൽ ഇട്ട് വെച്ച് പോയവനല്ലേ നീ എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ പോയെങ്കിൽ എന്താ, ഇന്നിപ്പോൾ ഞാൻ വലിയ കോടീശ്വരനായില്ലേ എന്ന് പറയണേ. ഇത് കേട്ടതിനോടുകൂടി നിന്റെ ഭാര്യയും മക്കളും ഇങ്ങോട്ടേക്ക് എത്തിയോ, നീയും ഇനി ഇവിടെയാണോ എന്ന് അവിടെ ഉടൻ ഇങ്ങനെ രാഘവൻ ചോദിക്കുമ്പോൾ ഉപേന്ദ്രൻ പറയണേ, അല്ല അവരവിടെയുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അതിന് അതിൻ്റെതായ ഒരു കാര്യമുണ്ട് എന്ന് പറയുമ്പോഴാണ് സത്യഭാമ വെള്ളവുമായി വരുന്നത് കേട്ടോ. സത്യഭാമയെ കാണുന്ന ഉപേന്ദ്രൻ ഒന്നിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കണേ. ഇതേ സമയം രാഘവൻ ഉള്ളത് വെട്ടിത്തുറന്ന് പറയണേ, അല്ല അവളെ കണ്ടപ്പോൾ നീ നോക്കാൻ നോക്കാതിരുന്നതിൽ ഇത്ര അത്ഭുതമൊന്നുമില്ല, കാരണം നീ സ്നേഹിച്ച പെണ്ണാണ്, നീ അവളെ കല്യാണം കഴിക്കാൻ ഒരുപാട് നടന്നതുമാണല്ലോ എന്ന് പറയുമ്പോൾ സത്യഭാമയും ഉപേന്ദ്രനും ഒന്ന് നിന്ന് തിരിയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഉപേന്ദ്രനെ ഇങ്ങനെ വന്ന ഉടനെ സത്യഭാമ ചോദിക്കുകയാണ്, എപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നലെ വന്നു, ഫാമിലി വന്നിട്ടുണ്ട്. ഇല്ല അവരൊന്നും വന്നിട്ടില്ല, ഞാൻ മാത്രമുള്ളൂ, ഞാൻ വരാനുള്ളൊരു കാരണമുണ്ട്. എന്താണാവോ ഈ വരവിൻ്റെ ലക്ഷ്യം എന്നിങ്ങനെ രാഘവൻ പറഞ്ഞ ഉടനെ തന്നെ ഉപേന്ദ്രൻ പറയണേ, ഞാൻ വന്നതിന് ഒരു ലക്ഷ്യമുണ്ട്, ഞാൻ ഇനി ഇവിടെ നാട്ടിലൊരു ബിസിനസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലാണ്. അതിന് എനിക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങോട്ടേക്കും പോവും, ഇവിടെയും ഇവിടെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നോക്കി നടത്താൻ എനിക്കൊരു വർക്കിംഗ് പാർട്ട്ണർ വേണം. അതിനെ പറ്റിയ ഒരാളെ തിരഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്, വിഷ്ണുവിനെ എന്ന് പറയണേട്ടാ. ആ അപ്പം എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയില്ല എന്ന് രാഘവൻ പറയണേ. ഈ സമയം വിഷ്ണു എൻ്റെ വർക്കിംഗ് പാർട്ട്ണറായി വന്നു കഴിഞ്ഞാൽ എനിക്ക് വൻ വിജയം കിട്ടും, ഇവിടെ ബിസിനസ്സുകളെല്ലാം അവൻ നോക്കി നടത്തും, മലേഷ്യയിലെ കാര്യങ്ങൾ ബാക്കി എനിക്ക് ചെയ്യും ചെയ്യാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, അയ്യോ എനിക്ക് ഇതിനോടൊന്നും അങ്ങനെ താല്പര്യമില്ല, ഞാൻ ഇങ്ങനത്തെ ബിസിനസ്സിനും ഇല്ല എന്ന് പറയണ കേട്ടോ. ഈ സമയം സത്യഭാമ കയറി ഇടപെട്ടു. സത്യഭാമയുടെ ചതിക്കുഴിയാണ് സത്യഭാമ തുറന്നു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമ പറയണേ, അതിനെന്താ, അതിനിപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ, എനിക്കൊരു മകനല്ല രണ്ട് മകനുണ്ട്. അതെന്താ ഈ പറയുന്നത്, ഞാൻ അറിയുന്നത് ഒരു മകനാണല്ലോ എന്ന് ഉപേന്ദ്രൻ പറയുമ്പോൾ, ആ എൻ്റെ മകനെ പോലെ ഞാൻ വളർത്തുന്ന ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ ശ്യാമ അങ്ങോട്ടേക്ക് കടന്നു വന്നു കേട്ടോ. ഇതാ ഇവളാണ് എൻ്റെ രണ്ടാമത്തെ മരുമകൾ, എൻ്റെ മകൻ രോഹിത്, അവനിപ്പോൾ ഇവിടെ ഇല്ല, ബിസിനസ് കാര്യത്തിന് പോവുകയാണ്, ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഇപ്പോഴവനാണ്.
അതുകൊണ്ട് തന്നെ അവനെ ഞാൻ ഈ വർക്കിംഗ് പാർട്ട്ണർ ആക്കാം എന്ന് പറയണം കേട്ടോ. ഈ സമയം രാഘവന് ചെറിയൊരു പന്തികേട് തോന്നി തന്നെ. രാഘവൻ ചോദിക്കണേ, അല്ല എന്ത് ബിസിനസ്സാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്? അത് തന്നെയാണ് ആ സഹായത്തിന് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കിവിടെ നാട്ടിൽ ആരും പരിചയമില്ലല്ലോ. അപ്പോൾ ഫോറസ്റ്റിലെ ആളുകളൊക്കെ എനിക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അതിന് ആവശ്യമായ ഒരു സഹായി ഏട്ടത്തിയാണ്. ഏട്ടത്തി എനിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഈ ബിസിനസ് തുടങ്ങാമെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ, പണ്ട് നീ ഒരു ബിസിനസ് ചെയ്ത് കൂട്ടിയതിൻ്റെ അനുഭവം ഇന്നും എൻ്റെ അനുഭവത്തിലുണ്ട്. അതിൻ്റെ കടബാധ്യത തീർത്തത് ഞാനാണ്, അത് ഇന്നും ഓർമ്മയിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയാ, അതിനല്ലേ ഏട്ടാ ഞാൻ ഇന്ന് വലിയ പണക്കാരനായത്, അതും ഓർക്കണ്ടേ, അന്ന് അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയെങ്കിലും. അപ്പം ഇതിൻ്റെ ബാധ്യതകളെല്ലാം ഇട്ടിരിക്കുന്നത് ഇങ്ങനെ രാഘവനാണ് എന്നുള്ളത് ഉപേന്ദ്രൻ പറയുന്നില്ല. അങ്ങനെ സത്യഭാമ പറയാണ്, എന്തായാലും നാളെ എൻ്റെ മകൻ്റെ, അതായത് രോഹിത്തിൻ്റെ ഈ നിൽക്കുന്ന ശ്യാമയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. വിഷ്ണുവിന് ഇതിന് താല്പര്യമില്ലെങ്കിൽ നാളെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു പറയണേ, ഞാൻ എന്തായാലും പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണുവിന് വിഷ്ണു ഇങ്ങനെ പുറത്തോട്ട് കടക്കുമ്പോൾ അവിടെ ഈ ഉപേന്ദ്രനുമായി വന്നിരിക്കുന്ന ആള് അവിടെ നിൽക്കുന്നുണ്ട്. അയാളോട് ചോദിക്കുക, നിങ്ങൾ അകത്തോട്ട് കയറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനിവിടെ നിൽക്കുന്നു. അങ്ങനെ വിഷ്ണു വണ്ടി എടുത്തു അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ സത്യഭാമ പറയാണ്, നാളെ എന്തായാലും നീ വാ, കാര്യങ്ങളൊക്കെ നാളെ സംസാരിക്കാം. ഇന്നെൻ്റെ മകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തന്നെ സംസാരിക്കായിരുന്നു, പക്ഷേ നാളെ അവനുണ്ടാവും രോഹിത്, അവനുമായി സംസാരിക്കാൻ, നീ നാളെ വാ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉപേന്ദ്രൻ പറയാ, അയ്യോ ഞാൻ കുറച്ച് തിരക്കുള്ള മനുഷ്യനാണ്, എനിക്കിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നടത്തണം, അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യമായതുകൊണ്ട് എന്നാലും ഞാൻ സംസാരിക്കാൻ എത്തും, അതെത്താതിരിക്കില്ല എന്നും പറയാം കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണു യാത്ര തുടരുകയാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വരികയാണ്. എന്തിനായിരിക്കും ഈ കടന്നു വരവ് എന്ന ചോദ്യം വിഷ്ണുവിൻ്റെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുകയാണ്. ഞാനൊരു വർക്കിംഗ് പാർട്ട്ണറെ അന്വേഷിക്കുന്നു എന്ന് ഉപേന്ദ്രൻ പറയുന്നത് വിഷ്ണുവിൻ്റെയും മനസ്സിലൊരു ആശങ്ക തന്നെ ആയി കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ വിഷ്ണുവിൻ്റെ മാലയും പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവേട്ടൻ എന്നെ സ്വന്തമാക്കാൻ അത്രയും ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ സത്യഭാമയുടെ കൊമ്പൊടിച്ചിരിക്കുന്നു എന്ന ആ ഒരു കാര്യം ശാലിനി ഓർക്കുകയാണ്. അങ്ങനെ ശാലിനി വിഷ്ണുവിൻ്റെ മാല പിടിച്ചിട്ട് എന്നെ സ്വന്തമാക്കാൻ അമ്മയോട് പൊരുതാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ വിഷ്ണുവേട്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയമാണ് അങ്ങോട്ടേക്ക് പപ്പി കടന്നു വരുന്നത്. അപ്പോൾ സോറി പപ്പിയല്ല, സുസ്മിതയുടെ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഈ അറിയാത്ത നമ്പറിൽ നിന്ന് വിളിക്കാണ്, ഞാനാണ്. അതെ, നീ ഇപ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കൂലേ, കിനാവ് കണ്ടു തുടങ്ങിയിട്ടുണ്ടാവൂലേ, നിങ്ങൾ ആരാണെന്ന് ഞാൻ ചോദിച്ചല്ലോ, ഒന്നെങ്കിൽ വ്യക്തമായി ഉത്തരം പറയുക, അതല്ലെങ്കിൽ എൻ്റെ കൺമുന്നിലോട്ട് വരിക എന്നിങ്ങനെ സുസ്മിതയോട് ശാലിനി പറയാണ്. അപ്പോൾ ഉടനെ സുസ്മിത തിരിച്ച് ശാലിനിയോട് പറയും, ഞാനാരോ ആയിക്കോട്ടെ, നിന്റെ അനിയത്തിയുടെ ജീവിതം നാളത്തോടു കൂടി തകരും. നിന്റെ അനിയത്തിയുടെ ജീവിതം നാളെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുമ്പോൾ നിന്റെ അനിയത്തിയുടെ ജീവിതമാണ് തകരുന്നത്, നീ ഓർക്കണം. അപ്പോൾ ശാലിനി ചോദിക്കാൻ, എനിക്ക് എന്താ വേണ്ടത്? പണമല്ലേ വേണ്ടത്? നീ കാര്യങ്ങൾ പറഞ്ഞോ, എത്ര പണമാണ് നിനക്ക് ആവശ്യമായി ആവശ്യമുള്ളത്? അത് കേൾക്കുന്ന സുസ്മിത പറയാം, അങ്ങനെ വഴിക്ക് വാ, എനിക്ക് എന്തായാലും പത്ത് ലക്ഷം രൂപ വേണം, അത് തരാൻ പറ്റുമോ? അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയാണ്, ശരി ഞാൻ പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറയട്ടോ, എന്നാൽ ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് നീ വാ. ശരി ഞാൻ വരാമെന്നും പറഞ്ഞ് ശാലിനി ഫോൺ വെക്കുന്നു. അങ്ങനെ സുസ്മിത മനസ്സുകൊണ്ട് ഇത്രയേ ഉള്ളൂ അവളെ വീഴ്ത്താൻ എന്നിങ്ങനെ ചിന്തിക്കുന്നു. പിന്നീടാണെങ്കിൽ ശാലിനി അനുപല്ലവിക്ക് വിളിക്കുകയാണ്. അനുപല്ലവിയോട് കാര്യങ്ങളൊക്കെ പറയാണ്, എനിക്കിങ്ങനെ ഫോൺ കോൾ വന്നിരിക്കുന്നു, ഒരു പത്ത് ലക്ഷം രൂപ റെഡിയാക്കണം, പിന്നീട് എന്തൊക്കെയോ സ്വകാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ നീ ചെയ്യും. ശരി മേഡം ഞാനത് ചെയ്തോളാം എന്നും പറയുന്നു. പിന്നീട് ഫോൺ കട്ട് ചെയ്യുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് സത്യ വരുന്നത് കേട്ടോ. സത്യ വന്ന പാടെ പറയാണ്, അമ്മേ നമ്മൾ എപ്പോഴാണ് പോകുന്നത്? സമയമായിട്ടില്ല മോളെ, നമുക്ക് അപ്പോൾ പോവാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ എന്തായാലും എൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഫെബ്രുവരി പതിനാലിനല്ലേ, ഇതെങ്ങനെ നിനക്കറിഞ്ഞു? നിനക്കാരിത് പറഞ്ഞു തന്നു? എൻ്റെ അച്ഛൻ. നിൻ്റെ അച്ഛനോ? അതെ, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു. ഞാൻ അമ്മയോട് പറയാറില്ല, എൻ്റെ അച്ഛൻ എനിക്ക് വിളിക്കാറുണ്ട്. അത് ശാലിനിയെ വളരെ ഭീതിപ്പെടുത്താണ് കേട്ടോ. എല്ലാ രഹസ്യങ്ങളും കറക്റ്റ് അറിയാവുന്ന ഈ ആളാര് എന്ന ചോദ്യം ശാലിനിയുടെ മുന്നിലായിരിക്കുകയാണ്. അങ്ങനെ ശാലിനി ഈ കുഞ്ഞിനോട് പറയാണ്, അതെ നിൻ്റെ അച്ഛൻ ഇനി വിളിക്കുമ്പോൾ സത്യ നീ എനിക്ക് ഫോൺ കോൾ തരുമോ? അതെന്തിനാ? എൻ്റെ അച്ഛനെ വഴക്ക് പറയാനാണോ? എൻ്റെ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ എല്ലാ കാര്യങ്ങളും അച്ഛൻ കറക്റ്റ് തന്നെയല്ലേ പറയുന്നത്, എൻ്റെ അച്ഛനെ വഴക്ക് പറയാനല്ലേ, ഞാൻ തരില്ല എന്ന് പറയട്ടെ. എന്നാ നിൻ്റെ ഫോൺ കോൾ കാണിച്ചേ. അങ്ങനെ ഫോണ് വാങ്ങാണ്. ആ കോൾ വന്നിരിക്കുന്നത് എവിടെ നിന്ന് നോക്കുമ്പോൾ അമ്മ ഇത് നമ്പറില്ലാത്ത കോളാണ് എനിക്ക് വരുന്നതെന്ന് പറയട്ടെ. അതും കൂടി ആകുമ്പോൾ ശാലിനിക്ക് ഇതിലെന്തോ ഒരു ചതിയുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ശാലിനി പറയണ, മോളെ ഇനി നീ ഒരു പണി ചെയ്യണം. എന്താ അമ്മേ വേണ്ടത്? അച്ഛൻ്റെ ഫോൺ വരുമ്പോൾ എനിക്ക് എനിക്ക് കൊണ്ടുവന്ന് തരണം. എന്തിനാ? വഴക്ക് പറയാനല്ലേ? അതൊരിക്കലും നടക്കില്ല. അല്ല മോളെ, അച്ഛനുമായി കുറച്ച് കാര്യങ്ങൾ എനിക്കും ചോദിക്കാനുണ്ട്. എന്നാൽ ഞാൻ അച്ഛനോടൊന്ന് ചോദിക്കട്ടെ. അച്ഛനോട് ചോദിച്ച് അച്ഛൻ എന്ത് പറയുന്നു എന്ന് നോക്കട്ടെ, അതിനുശേഷം തരാം. ആ എന്നാ ശരിയെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ശാലിനി നേരെ വിളിക്കുന്നത് ഇങ്ങനെ പോലീസുകാരനാണ്. അയാളോട് വിളിച്ചിട്ട് പറയാണ്, സൈബർ സെല്ലിലോട്ട് വിളിച്ച് പറയാണ്, ഈ നമ്പറിലോട്ട് വരുന്ന ഫോൺ കോൾ എല്ലാം ഒന്ന് എനിക്ക് ഡീറ്റെയിൽസ് കിട്ടണമെന്ന് പറയണം. ശരി ഞാൻ ചെയ്യാം മാഡം എന്ന് പറയണം. അങ്ങനെ ശാലിനി പിന്നീട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതായത് സുസ്മിതയുടെ അടുത്തോട്ട് ഇറങ്ങുകയാണ്. സുസ്മിതയാണെങ്കിൽ മുഖമൊക്കെ മറിച്ച് കണ്ണടയൊക്കെ വെച്ച് ഇങ്ങനെ സുസ്മിത പണം വാങ്ങാൻ വേണ്ടി അബായൊക്കെ ഇട്ടിട്ടാണ് സുസ്മിത വന്നിരിക്കുന്നത്. എന്നിട്ട് സുസ്മിത പറയുന്നത്, എടി എന്തായാലും നീ നിനക്ക് വേണ്ടി ഒരുപാട് പണം ഞാൻ ഇറക്കിയിട്ടുണ്ട്, അതൊക്കെ നിന്റെ കൈകളിൽ ഞാൻ തിരിച്ചു പിടിക്കും, എന്നതിന് ശേഷം ഞാൻ വെളിയിലോട്ട് വരുത്തുള്ളടി എന്നും പറഞ്ഞിട്ട് മുഖം തിരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ശാലിനി പിറകിൽ വന്നിരിക്കുന്നത്. അങ്ങനെ തൻ്റെ കൈവിരൽ കൊണ്ടിങ്ങനെ കൊട്ടി വിളിക്കണം, ഇങ്ങോട്ട് വാടി എന്നിങ്ങനെ ആംഗ്യ ഭാഷയെ സുസ്മിത പറയണം. അങ്ങനെ ശാലിനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലിനിയോട് സൗണ്ട് മാറ്റി സുസ്മിത ചോദിക്കുക, പണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്. എന്നാ പണം എവിടെ? അങ്ങനെ ശാലിനി അത് തുറന്ന് പത്ത് ലക്ഷം എന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ സുസ്മിത തിരിച്ച് പറയുന്നുണ്ട്, എന്തായാലും പണം പത്ത് ലക്ഷം ഉണ്ടാവും എന്ന് എനിക്കറിയാം. നീ ഒരു കലക്ടർ ആയതുകൊണ്ട് കലക്ടർ കലക്ടറുടെ ഉത്തരവാദിത്തം കാണിക്കുമല്ലോ, അതുകൊണ്ട് ഇത് പത്ത് ലക്ഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ശാലിനി പറയാം, അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവില്ലല്ലോ, നിന്റെ മുഖം കാണാതെ ഞാൻ എങ്ങനെ പോകുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും സത്യഭാമയുടെ വീഴ്ചയാണ് കേട്ടോ. അതായത് സത്യഭാമക്ക് വീടും കിടപ്പ് കിടപ്പാടൊക്കെ നഷ്ടപ്പെടുന്ന ആ കിടുക്ക രംഗമാണ്. പിന്നീട് ശാലിനിയുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് സത്യഭാമ എല്ലാ കാര്യങ്ങളും അറിയാനിരിക്കുന്നത്.